എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ പൊതു അവധിയാണ്. സർക്കാർ സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. നായർ സർവീസ് സൊസൈറ്റി സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ആറാമത് ജയന്തി ആഘോഷത്തോടനുബന്ധിച്ചാണ് നാളെ സംസ്ഥാനത്ത് പൊതു അവധി. നാളെ രാവിലെ പത്ത് നാൽപ്പത്തി അഞ്ചിനാണ് മന്നം ജയന്തി സമ്മേളനം ഡോക്ടർ ശശി തരൂർ ഉദ്ഘാടനം ചെയ്യുന്നത്. മുൻ ഡി ജി പി അലക്സാണ്ടർ ജേക്കബ് അനുസ്മരണ പ്രഭാഷണം നടത്തും. ജനുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില പ്രഖ്യാപിച്ചു. വാണിജ്യ പാചകവാതക സിലിണ്ടറിന് നേരിയ തോതിൽ വില കുറച്ചാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ ഗ്യാസ് സിലിണ്ടർ വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചത്. ഗാർഹിക പാചകവാതക വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. വിമാന ഇന്ധനം കിലോ ലിറ്ററിന് നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയും കുറച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണ വില കുറഞ്ഞിട്ടും പെട്രോളിനും ഡീസലിനും തുടർച്ചയായ ഇരുപത്തി ഒന്നാം മാസത്തിലും വില കുറക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിട്ടില്ല. ഡൽഹിയിൽ ഒരു ലിറ്റർ പെട്രോളിന് തൊണ്ണൂറ്റി ആറ് രൂപ എഴുപത്തിരണ്ട് പൈസയും ഡീസലിന് എൺപത്തി ഒൻപത് രൂപ അറുപത്തിരണ്ട് പൈസയുമാണ്. ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി ഗാർഹിക പാചകവാതക സിലിണ്ടറിനും ഡീസൽ പെട്രോളിനും വില കുറക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പുഞ്ചപ്പാടങ്ങളിലെ നെൽകർഷകർക്ക് ലഭ്യമാക്കാവുന്ന പുഞ്ച സബ്സിഡി വിതരണത്തിന് പത്ത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ആലപ്പുഴ, കോട്ടയം, തൃശൂർ ജില്ലകളിലെ കർഷകർക്കാണ് സബ്സിഡി വിതരണം ചെയ്യുക. ബജറ്റിൽ നീക്കിവച്ചിരുന്ന പതിനഞ്ച് ദശാംശം ഏഴ് എട്ട് കോടി രൂപ നേരത്തെ അനുവദിച്ചിരുന്നു. അധിക വകയിരുത്തൽ വഴിയാണ് ഇപ്പോൾ ഈ തുക അനുവദിച്ചിട്ടുള്ളത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിതരണം നാളെ ആരംഭിക്കും. ആദ്യ ദിവസത്തെ അവധി കഴിഞ്ഞ് നാളെ രണ്ടാം തീയതി ചൊവ്വാഴ്ച മുതലാണ് സംസ്ഥാനത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസത്തിൽ നിന്നും വ്യത്യാസങ്ങളില്ലാതെ തന്നെയാണ് ജനുവരി മാസത്തെ റേഷൻ വിതരണവും പ്രഖ്യാപിച്ചിട്ടുള്ളത്. എ എ വൈ അന്ത്യോദയ അന്നയോജന മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപക്കും ലഭിക്കും. ഒരു കിലോ പഞ്ചസാര ഇരുപത്തി ഒന്ന് രൂപക്കും ലഭിക്കും. അതേസമയം പഞ്ചസാര കഴിഞ്ഞ മൂന്ന് മാസമായി ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. പക്ഷേ ഡിപ്പാർട്ട്മെന്റിന്റെ അറിയിപ്പ് എല്ലാ മാസവും വരുമ്പോൾ ആ ഒരു പഞ്ചസാരയുടെ കണക്കുണ്ട്. പഞ്ചസാര ലഭിക്കുകയാണെങ്കിൽ ഇരുപത്തി ഒന്ന് രൂപക്കാണ് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് മാത്രമാണ് റേഷൻ കടകളിലൂടെ പഞ്ചസാര ലഭിക്കുന്നത്. ഇനി മുൻഗണനാ വിഭാഗം P H H pink ration കാർഡുള്ള ആളുകൾക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ ആകെ അനുവദിച്ചിട്ടുള്ള മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും. കാർഡിൽ മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ വെറും ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. ഇനി പൊതുവിഭാഗം നോൺ പ്രയോറിറ്റി സബ്സിഡി കാർഡായ നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും.
ഒപ്പം എൻ പി എസ് കാർഡുള്ള ആളുകൾക്ക് മൂന്ന് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി പൊതുവിഭാഗം കാർഡായ എൻ പി എൻ എസ് വെള്ള നോൺ പ്രയോറിറ്റി നോൺ സബ്സിഡി വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ജനുവരി മാസത്തിലും ഉള്ളത്. ഡിസംബറിലും അങ്ങനെ തന്നെയായിരുന്നു. നവംബറിൽ അഞ്ച് കിലോ അരിയായിരുന്നു വെള്ള റേഷൻ കാർഡിന് ഉണ്ടായിരുന്നത്. ഇനി പൊതുവിഭാഗം N P I non priority സ്ഥാപനം റേഷൻ കാർഡുകൾക്ക് രണ്ട് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലുള്ള ഓരോ വ്യക്തികൾക്കുമുള്ള കാർഡാണ് N P I ration card. ഇതോടൊപ്പം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ത്രൈമാസ കാലയളവിൽ വൈദ്യുതീകരിച്ച വീടുകൾക്ക് എ എ വൈ മഞ്ഞ റേഷൻ കാർഡുള്ളവർക്ക് ഒരു ലിറ്ററും P H S pink ration കാർഡുള്ളവർക്ക് അര ലിറ്റർ മണ്ണെണ്ണയും ലഭിക്കും. വൈദ്യുതീകരിക്കാത്ത എല്ലാ വിഭാഗം റേഷൻ കാർഡുള്ളവർക്കും ഈ കാലയളവിൽ ആറ് ലിറ്റർ മണ്ണെണ്ണ ലഭിക്കുന്നതാണ്. ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് നൂറ്റി അൻപത്തി അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഈ വിഹിതങ്ങൾക്കൊപ്പം റേഷൻ കടയിലൂടെ പുതിയൊരു വിഹിതം കൂടി വരികയാണ്. സംസ്ഥാനത്തെ എല്ലാവർക്കും ന്യായമായി കുപ്പിവെള്ളം ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി റേഷൻ കടകളിലൂടെ ജനുവരി മാസം മുതൽ പത്ത് രൂപ നിരക്കിൽ കുടിവെള്ളം ലഭിക്കുന്നതാണ്. ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം എന്നീ അഞ്ച് ജില്ലകളിലാണ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങുന്നത്. പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് വെച്ച് കഴിഞ്ഞ ഇരുപത്തി മൂന്നിന് നടന്നിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ മാസത്തെ റേഷൻ വിതരണം നാളെ രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്.
നമ്മുടെ സംസ്ഥാനം ഇന്ന് ജനുവരി ഒന്നാം തീയതി മുതൽ k smart ആവുകയാണ്. വെറും ഒരു മൊബൈൽ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്യുമ്പോൾ ഭൂമിയുടെ വിവരങ്ങൾ ലഭ്യമാക്കുന്ന k smart പദ്ധതി ഇന്നു മുതൽ സംസ്ഥാനത്ത് പ്രവർത്തന സജ്ജമാകും. ആദ്യം നഗരസഭകളിലും ഏപ്രിൽ ഒന്ന് മുതൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലും നടപ്പിലാക്കുന്നതോടെ ജനത്തിന് ഓഫീസുകൾ കയറി ഇറങ്ങാതെ തന്നെ സേവനങ്ങൾ വിരൽത്തുമ്പിൽ ലഭ്യമാകും. സർക്കാർ വകുപ്പുകളുടെ ഡാറ്റാ ശേഖരം ഉപയോഗിച്ച് രാജ്യത്താദ്യമായാണ് ഭൂമി വിവരങ്ങൾ സർക്കാർ സംവിധാനത്തിലൂടെ ഓൺലൈനായി ജനങ്ങളിലേക്ക് എത്തുന്നത്. k smartിൽ അപേക്ഷാ ഫീസുകളും നികുതികളും പരാതികളും ഓൺലൈനായി നൽകാവുന്നതാണ്. മാത്രമല്ല, സ്ഥിതിവിവരങ്ങൾ തത്ക്ഷണം അറിയാനും സാധിക്കും. ഓരോ സ്ഥലത്തും നിർമ്മിക്കുന്ന കെട്ടിടത്തിന് എത്ര ഉയരമാകാം എന്നുവരെ ആപ്പിലൂടെ അറിയാൻ സാധിക്കും. തദ്ദേശ വകുപ്പിനു വേണ്ടി ഇൻഫർമേഷൻ കേരള മിഷനാണ് k smart അഥവാ Kerala Solution for Management Administrative Reformation and Transformation വികസിപ്പിച്ചത്. k smart ആപ്ലിക്കേഷനിലൂടെ അപേക്ഷകളും പരാതികളും ഓൺലൈനായി നൽകാനും അവയുടെ സ്റ്റാറ്റസ് ഓൺലൈനായി തന്നെ അറിയാനും സാധിക്കും. വെബ് പോർട്ടലിൽ സ്വന്തം ലോഗിൻ ഉപയോഗിച്ച് അതാത് മൊഡ്യൂളുകളിൽ എത്തി വിവരങ്ങൾ നൽകി സേവനങ്ങൾ നേടാവുന്നതാണ്.
പ്രവാസികൾക്ക് നേരിട്ടെത്താതെ തന്നെ അതാത് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് സേവനങ്ങൾ ലഭ്യമാകും. ലോഗിൻ I D ഉപയോഗിച്ച് വീഡിയോ കെ വൈ സിയും പൂർത്തീകരിക്കുന്നതോടെ വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിദേശത്തു നിന്നു തന്നെ ചെയ്യാനാകും. റവന്യൂ വകുപ്പിന്റെ ഡിജിറ്റൽ സർവേലൻസും ദുരന്ത നിവാരണ വകുപ്പിലെയും രേഖകൾ കെ സ്മാർട്ടിൽ ഉപയോഗിക്കുന്നതാണ്. എയർപോർട്ട് അതോറിറ്റി, തീരദേശ പരിപാലന വിഭാഗം, തദ്ദേശ സ്ഥാപനങ്ങളുടെ മാസ്റ്റർ പ്ലാൻ, റെയിൽവേ എന്നിവയിലെ വിവരങ്ങൾ ഉപയോഗിച്ചാകും ഭൂമി വിവരം ഇൻഫർമേഷൻ കേരള തയ്യാറാക്കി കെ സ്മാർട്ടിന് നൽകുക. ഭൂമി സ്കാൻ ചെയ്യുമ്പോൾ തന്നെ തീരദേശ പരിപാലന പരിധിയിലാണോ, റെയിൽവേ എയർപോർട്ട് സോണിലാണോ, പരിസ്ഥിതിലോല പ്രദേശമാണോ, കെട്ടിടത്തിന് പറ്റിയ ഭൂമിയാണോ എന്നൊക്കെ അറിയാൻ കഴിയും. കെട്ടിട നിർമ്മാണ പ്ലാനുകൾ ചട്ടപ്രകാരമാണോ എന്ന് കെ സ്മാർട്ടിലൂടെ പരിശോധിക്കാനാകും. കെ സ്മാർട്ടിൽ ഒരു വ്യക്തി നൽകുന്ന വിവരങ്ങൾ മൂന്നാമതൊരാൾക്ക് കാണാനാവില്ല. മൊബൈൽ നമ്പർ ഉപയോഗിച്ച് സിറ്റിസൺ ലോഗിൻ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ കുടുംബശ്രീ ഹെൽപ്പ് ഡെസ്ക് വഴിയോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൈപ്പറ്റ് രസീതിന്റെ വിവരങ്ങൾ എസ് എം എസ് ആയും മെയിലായും വാട്സപ്പിൽ വരും. ഇന്ന് തുടങ്ങുന്നത് നഗരപ്രദേശങ്ങളിൽ മാത്രമാണ് എങ്കിലും ഗ്രാമപഞ്ചായത്തുകളിൽ ഉൾപ്പെടെ മാസങ്ങൾക്കകം സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിലാക്കുന്ന പ്ലാറ്റ്ഫോമായിരിക്കും k smart എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. പഞ്ചായത്തുകളിൽ ഇപ്പോഴുള്ള I L G M S software ഭാവിയിൽ ഇല്ലാതെയാകും. തദ്ദേശ സേവനങ്ങൾക്കുള്ള മുപ്പത്തി അഞ്ച് മൊഡ്യൂളുകളിൽ എട്ടെണ്ണമാണ് തുടക്കത്തിൽ ഉണ്ടാകുക. സിവിൽ രജിസ്ട്രേഷൻ വിഭാഗത്തിൽ ജനനം, മരണം, വിവാഹം എന്നീ രജിസ്ട്രേഷനുകളെല്ലാം ഓൺലൈനായി ഇ കെ വൈ സി സംവിധാനത്തിലാക്കും. വ്യാപാര വ്യവസായ ലൈസൻസുകളെല്ലാം ഇനി ഓൺലൈനായിട്ടായിരിക്കും. നികുതികൾ, കെട്ടിട നികുതി അടക്കമുള്ള എല്ലാ നികുതികളും എന്റെ കെട്ടിടം എന്ന മെനുവിൽ കെട്ടിടം പൂർത്തിയായാൽ ഉടൻ തന്നെ നമ്പർ, സർട്ടിഫിക്കറ്റ്, നികുതി നിർണയം, കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം, വിലാസം തുടങ്ങിയ ഉടമസ്ഥ വിവരങ്ങൾ, കൈവശ വിവരം, നികുതി എല്ലാം ഇതിൽ കാണാവുന്നതാണ്. യൂസർ മാനേജ്മെന്റ് ലളിതമായ യൂസർ മാപ്പിംഗ് പെൻ നമ്പർ ഉപയോഗിച്ച് തിരിച്ചറിയാൻ സാധിക്കും. സംസ്ഥാനത്താകെ ഏകീകൃത ഫയൽ സംവിധാനം ഇതിലൂടെ കരസ്ഥമാകും. ബജറ്റ് അനുസൃത സാമ്പത്തിക നടപടികളുടെ റിപ്പോർട്ട് ജനങ്ങൾക്ക് വായിക്കാൻ കഴിയും. കെട്ടിടങ്ങൾക്കുള്ള പെർമിറ്റ് പൂർണ്ണമായും ഓൺലൈനായി മാറും. പൊതുജനങ്ങൾക്ക് പരാതിയും പരിഹാരവും ലഭിക്കുന്നതാണ്. ബ്ലോക്ക് ചെയിൻ, നിർമ്മിത ബുദ്ധി, G I S, spatial data, chat bot, message integration, cloud computing, വിവിധ സോഫ്റ്റ്വെയറുകൾ തമ്മിലുള്ള എ പി ഐ ഇന്റഗ്രേഷൻ എന്നീ സാങ്കേതിക വിദ്യകൾ ഏകോപിപ്പിച്ചാണ് k smart ഓൺലൈൻ ആക്കുന്നത്. കൂടുതൽ ചാറ്റ് ജി ടി പി സേവനം വൈകുന്നു എന്നും ഓഫീസുകൾ കയറി മടുക്കുന്നു എന്നുമുള്ള സ്ഥിരം പരാതികൾ ഈ സംവിധാനത്തിലൂടെ പരിഹരിക്കാൻ കഴിയും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിലത്തെ അവസ്ഥ ഒരു അപേക്ഷ നാല് മുതൽ ആറ് ഉദ്യോഗസ്ഥർ വരെ കാണണം. ഉദാഹരണത്തിന് ഒരു കോർപ്പറേഷനിലെ ബിൽഡിംഗ് പെർമിറ്റ് നൽകണം എങ്കിൽ overseer, engineer, assistant executive engineer, Executive engineer, superintending engineer, secretary എന്നിവരെ കാണണം. k smartൽ ഇത് മൂന്ന് തട്ടായി കുറയും. ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം വലിയ തോതിൽ k smartലൂടെ കുറക്കാനുമാകും. ഒപ്പം സേവനം കൃത്യസമയത്ത് ഉദ്യോഗസ്ഥർ നൽകുന്നുണ്ട് എന്ന് ഉറപ്പാക്കാനും കഴിയും. തുടക്കത്തിൽ നഗരസഭകളിലെ ഫ്രണ്ട് ഓഫീസിൽ ഹെൽപ്പ് ഡെസ്കുകൾ പ്രവർത്തിക്കുന്നതാണ്. ജീവനക്കാരെയും ജനങ്ങളെയും സഹായിക്കുന്നതിന് വേണ്ടി I K എമ്മിന്റെ അഞ്ചു പേർ വീതം ഡെസ്കിൽ ഉണ്ടാകുമെന്ന് തദ്ദേശ മന്ത്രി എം ബി രാജേഷും I K M executive director doctor Santhosh ബാബുവും ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായി ഡിസംബർ മുപ്പത്തി ഒന്നിന് സംസ്ഥാനത്ത് വിറ്റത് തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ മദ്യമാണ്. ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ദിവസങ്ങളിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന് കോടി രൂപയുടെ മദ്യമാണ് മലയാളികൾ കുടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളും ആന്റിബയോട്ടിക് സ്മാർട്ട് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറുമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളെയും ആന്റിബയോട്ടിക് സാക്ഷര പഞ്ചായത്തുകളായി മാറ്റുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.